ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്തൊരു വിനോദയാത്ര പോയതിൻ്റെ മൂന്നാം ദിവസമാണെന്ന്. ഒരു പക്ഷേ ആ വിനോദയാത്ര ഉണ്ടാക്കിയ പ്രാക്ടിക്കൽ ഇമ്പാക്റ്റ് തിരിച്ചറിഞ്ഞൊരു ദിവസമാണ്. എടവണ്ണ പഞ്ചായത്താണ് എഴുപത് കഴിഞ്ഞ യുവാക്കൾക്കും യുവതികൾക്കുമൊപ്പം എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വയോജനങ്ങൾ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു വിനോദയാത്ര പോകുന്നത് ഒരുപക്ഷെ തിരക്ക്, അന്നെനിക്ക് ഡ്യൂട്ടിയുള്ളൊരു ദിവസമായതുകൊണ്ട് ഞാൻ വരില്ല എന്നായിരുന്നു പറഞ്ഞത്. എനിക്ക് ലീവുള്ള ദിവസമായിരുന്നു എന്നായിരുന്നു ഞാൻ അറിഞ്ഞത്. പക്ഷെ പിന്നെ മാറ്റി. അങ്ങനെ തലേ ദിവസമാണ് എന്നോട് ഒരു പ്രിയ സഹോദരൻ എന്നോട് പറഞ്ഞു, നിങ്ങൾ എന്തായാലും വരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് ഡ്യൂട്ടിയുള്ള ദിവസമാണ്, ഡ്യൂട്ടി കോംപ്രമൈസ് ചെയ്ത് വിനോദയാത്ര പോകുന്നത് ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞു. നമ്മൾ അത്താണി മുടക്കിയിട്ട് വിനോദയാത്രയൊക്കെ പോയി കഴിഞ്ഞാൽ അത് പ്രശ്നമാണല്ലോ. അങ്ങനെ ഞാൻ വേഗം നമ്മൾ ഡ്യൂട്ടി അറേഞ്ച് ചെയ്ത് ഡോക്ടറെ വിളിച്ച് ചോദിച്ചു. നാളെ അവരോട് പറഞ്ഞില്ല വരുമെന്ന്. വിളിച്ച് ചോദിച്ചു, ഓക്കെ സെറ്റാക്കി. എൻ്റെ ഇന്നിപ്പോൾ എനിക്ക് ലീവുള്ള ദിവസമായിരുന്നെങ്കിലും ഞാൻ ഡ്യൂട്ടി എടുത്തു. കഴിഞ്ഞ ദിവസം ലീവാക്കുകയും ചെയ്തു. അപ്പോൾ ഡ്യൂട്ടി ലീവ് ഒന്ന് എക്സ്ചേഞ്ച് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അതിന് അതുകൊണ്ട് എനിക്ക് ഇത്രയും മനോഹരമായൊരു സാഹചര്യത്തിൽ അത്രയും മനോഹരമായി, നമ്മളെപ്പോഴും പലപ്പോഴും നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ ക്ലിനിക്കൽ പ്രാക്ടീസിൽ ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ അങ്ങനെ ഒതുങ്ങിപ്പോകുന്ന നമ്മളായിരിക്കും. പിന്നെ ഒരു സോഷ്യൽ ഇൻട്രാക്ഷനെ കുറിച്ച് കൂടി വന്നത് യൂട്യൂബും ബ്ലോഗുകളും ഒക്കെ തുടങ്ങിയതിന് ശേഷമാണ്. അല്ലെങ്കിൽ വെറും ഒരു കൂട്ടിലടക്കപ്പെട്ട ഒരു പക്ഷിയെ പോലെ ആ കൂട്ടിലിരുന്നു കൊണ്ട് ആ പക്ഷിക്ക് കുറേ വിരുന്ന് കൊടുക്കുക എന്നുള്ള രീതിയിലുള്ള ജീവിത സാഹചര്യത്തിലായിരുന്നു. പലപ്പോഴും നമ്മളൊക്കെ ഒരു ആശുപത്രികളാണെങ്കിലും പഞ്ചായത്തുകളാണെങ്കിലും കുടുംബങ്ങളാണെങ്കിലും കുടുംബസമൂഹങ്ങളാണെങ്കിലും ഇതുപോലെ വിനോദയാത്രകൾ കണ്ടക്ട് ചെയ്യേണ്ടത് പ്രാധാന്യം, അതിനൊരു ഹീലിംഗ് പവർ ബോധ്യമായൊരു ദിവസമായിരുന്നു. കഴിഞ്ഞ ദിവസം വിനോദയാത്ര പോയി. അതിന് ശേഷം മാരകമായ ആരോഗ്യ പ്രശ്നമായിട്ട് ഒരാൾ വന്നു. രണ്ടുപേര് കാണിക്കാൻ വന്നു, രണ്ടുപേര് ബൈസ്റ്റാൻഡേഴ്സായിട്ട് വന്നു. ഒന്നാലോചിച്ച് നോക്കണം, അത്രയും ആൾക്കാർ പിന്നീട് വന്നപ്പം അവർക്ക് നമ്മളോടുള്ള കാഴ്ചപ്പാടിലുള്ള ഡിഫറൻസ്, ഒരു പക്ഷേ എന്നെ അവരൊക്കെ കാണുന്നത് ഈ ആശുപത്രിക്കുള്ളിൽ സ്റ്റെതസ്കോപ്പും വെച്ച് കുറച്ചൊരു സീരിയസ് ഭാവത്തിൽ നടക്കുന്ന ഒരാളായിട്ടായിരിക്കും. അവരിൽ ഡിഫറൻസ് വന്നു, അവരിലതൊരു ഹീലിംഗ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങി. പ്രത്യേകിച്ച് അവിടെ ഒരു അച്ഛൻ കിടക്കുന്നുണ്ട്, വളരെ സീരിയസ് ആയ ഒരവസ്ഥയിൽ വന്നതാണ്. ചിലപ്പം കുറഞ്ഞില്ലേ മഞ്ചേരി പോകണമെന്ന് പറഞ്ഞതാണ്. ഓക്സിജൻ്റെ അളവ് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഒരു ശ്വാസമുട്ടൽ പെട്ടെന്ന് വന്നതാണ്. ഈ എൽ വി എഫ് എന്നൊക്കെ പറയും, അതുപോലത്തെ ഒരവസ്ഥയിൽ വന്നത്. വേഗം ഇഞ്ചക്ഷനൊക്കെ കൊടുത്തു. ഇപ്പോൾ അത് വളരെ സുഖമായിട്ട് ചിരിച്ച് നിൽക്കുന്നു. അതിനിടയിൽ അച്ഛൻ എവിടെയോ എന്നെ കണ്ട് ഒരുപാട് ചിരിച്ച് വർത്തമാനം പറഞ്ഞു, ഓർമ്മയില്ലേ ഞാൻ ഇന്നലെ നമ്മളൊരുമിച്ച് യാത്ര ചെയ്തതല്ലേ എന്ന് പറയണ്ടായി. അതിനിടയ്ക്ക് ചിരിയും ചിരിപ്പും. അതിൻ്റെ ഇപ്പുറത്തുള്ള ഇപ്പുറത്ത് കിടക്കുന്ന പേഷ്യൻറ്റും അവരെ കൂടെയുള്ള ആളും അതേ ടൂറിൽ വന്ന ആളാണ്. അപ്പോൾ അവർ രണ്ടുപേരും കുശലം പറഞ്ഞ് അങ്ങനെ പറയാണ്. പക്ഷെ എനിക്ക് ആശുപത്രിയിൽ ഇരുന്നു കൊണ്ട് അതുപോലെ ലാഫ്റ്റർ യോഗമൊന്നും കാണിക്കാൻ ഞാൻ ഇഷ്ടപ്പെടാറില്ല. കാരണം ഡ്യൂട്ടിക്ക് കുറേ പൊതു നിയമങ്ങൾ വെച്ചിട്ടുണ്ട്. അത് പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഡോക്ടർ മഹ്റൂഫ് രാജ് എന്ന് പറഞ്ഞ കഴിഞ്ഞ ദിവസം കെ എൽ എഫിൽ വെച്ച് മഹ്റൂഫ് രാജ് എന്നെ ഞാൻ കണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തോടൊപ്പം ഒരു ബ്ലോഗ് എൻ്റെ ഒരു സ്വപ്നമാണ്. കാരണം അദ്ദേഹം മെഡിക്കൽ പ്രാക്ടീസിൽ സംഗീതത്തിൻ്റെയും പാ ഇതിൻ്റെയും ചിരിയുടെയൊക്കെ പ്രാധാന്യം ബോധിപ്പിച്ചു കൊടുത്തൊരു ഡോക്ടറാണ്. ഞാൻ കേട്ടിട്ടുണ്ട് അദ്ദേഹം പ്രാക്ടീസ് ചെയ്യാൻ പോകുമ്പോൾ അവിടെ നിന്ന് പാട്ട് പാടിയാണ് രോഗികളെ സ്വീകരിക്കുക എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതിനൊക്കെ ഒരു പവറുണ്ട്. ചിരിക്കും പാട്ട് പാടി കൊടുക്കുന്നതിനൊക്കെ ഒരു ഹീലിംഗ് പവറുണ്ട്. അതാണ് വിനോദയാത്രകൾ തിരിച്ചറിഞ്ഞത്. തീർച്ചയായിട്ടും നമ്മൾ ഒരാൾക്ക് വലിയ രോഗമുണ്ട്, പ്രായമായി എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുകയല്ല വേണ്ടത്. അവരെ നമ്മുടെ ദൈനംദിന സന്തോഷകരവും ആയ മുഹൂർത്തങ്ങളിലേക്ക് കൂടെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യേണ്ടത്. കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരോടൊപ്പം കളിക്കാൻ വിടുകയാണ് വേണ്ടത്. കുട്ടികളെപ്പോഴും സന്തോഷവാന്മാരായിരിക്കും. ആ സന്തോഷത്തോടൊപ്പം നമ്മുടെ വീട്ടിലെ മുതിർന്നവരെയും കൂടി ചേർക്കുകയാണ് വേണ്ടത്. കുടുംബ കൂട്ടായ്മകൾ, ഇതിലൊക്കെ തന്നെ അതുപോലുള്ളൊരു സാഹചര്യങ്ങളാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. പ്രായം ബോധിപ്പിച്ച് നിങ്ങൾക്ക് ഇത്ര വയസ്സായില്ലേ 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 എന്ന് പറഞ്ഞ് ഓർപ്പിച്ച് അവരെ വീണ്ടും രോഗികളും വാർദ്ധക്യത്തിലേക്കും തള്ളി വിടുകയല്ല വേണ്ടത്. നമ്മളൊക്കെ ചെയ്യുന്നൊരവസ്ഥ അതാ. ഒരാൾക്കൊരു പ്രായം കൊണ്ടായി കഴിഞ്ഞാൽ മുടി നരച്ചവർ, ഓ മുടി നരച്ചല്ലോ വയസ്സായില്ലേ എന്ന് പറയും. ഒരിക്കലും പറയരുത്. ഇത്ര വയസ്സായാലും നിങ്ങളിപ്പോഴും ചെറുപ്പമാണ്. കാരണം നിങ്ങളുടെ വയസ്സൊരു നമ്മൾ എന്തായാലും അതൊരു നല്ല ഇമ്പാക്റ്റാണ് ആ പഞ്ചായത്ത് ടൂർ ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് ഞാനെക്കുറിച്ച് പ്രത്യേകം പറഞ്ഞത്. ആര് നടത്തുന്നു, എങ്ങനെ നടത്തുന്നു, എവിടെ നടത്തുന്നു എന്നുള്ളതല്ല, ഒരുമിച്ചുള്ള യാത്രകൾ, അവരെ കൂടി ചേർത്ത് പിടിക്കൽ, അത് എന്തായാലും നല്ലൊരു സോഷ്യൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് തന്നെയാണ് എനിക്ക് ആ ടൂർ പോയ ദിവസത്തെ അനുഭവങ്ങളും ആ ടൂർ പോയ ദിവസത്തിൻ്റെ പിറ്റേന്ന് തന്നെ ഉണ്ടായ പോസ്റ്റ് എഫക്റ്റുകളും ബോധിപ്പിക്കുന്നത്.